പറഞ്ഞു നമ്മുടെ പള്ളി മക്കൂറുകളിൽ അനുസിലാമികമായിട്ടൊന്നും നടക്കുന്നില്ല അല്ല ഇസ്ലാമൊന്നും ചോദ്യത്തിന് മനസ്സിലായിട്ട് നടക്കുന്നുണ്ടെങ്കിൽ എതിർക്കുന്നുണ്ട് നടക്കാത്തത് പറയരുത് പറഞ്ഞു അന്ന് പറഞ്ഞു അതായത് ഞാൻ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഭീമാപള്ളി പോവാനടേ നേരത്തെ ആയി തന്നെ പോയത് പോവാനിടയായി അവിടെ ചെന്ന് കഴിഞ്ഞപ്പോ കണ്ടു രണ്ടു മൂന്ന് പേര് ഇങ്ങനെ നേരമായിട്ട് എടുക്കുന്നുണ്ട് ഒരാൾ പറഞ്ഞു കുറച്ച് പൈസ ഇറങ്ങി ഈ ബിഷി ആരാന്ന് പറഞ്ഞു വൈപ്പേരി ബിഷി ഈ ബിഷി എന്ന യാത്ര വീശാം ആ അപ്പൊ ഈ പൈസ കൊടുത്തായി ബിഷറി കൂടെ വീശാം അപ്പൊ അത് കഴിഞ്ഞാൽ അടുത്തയാള് പറയും പ്രതി പൈസ ഇറങ്ങി നിശ്ചയ തുക ആരാങ്ങി ഒരു മുല്ലപ്പ് മാല ആരാന്ന് പറഞ്ഞു അപ്പൊ ഈ മാല കൊടുന്ന് മക്കബറ കൊടുന്ന് മൂന്നാമത്തെ അപ്പുറങ്ങനെ ആള് പറഞ്ഞു പ്രതി പൈസ ഇറങ്ങി ഒരു നിശ്ചയ തുക തരാങ്ങി ഈ ഖബറൊന്ന് തുറന്ന് കാണിച്ചു തരാം അതിനാവശ്യമുള്ളവര് കാശ് കൊടുത്തിട്ട് തുറന്ന് കാണിച്ചു തരുന്നുണ്ട് ഈ മാപ്പിളുടെ സംഭവം ഇപ്പോഴും നടക്കുന്നുണ്ടോ നടക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല ഞാൻ മാനുശേഷം അതിനുശേഷം പോയിട്ടില്ല ഇപ്പോഴും നടക്കുന്നുണ്ടെങ്കിൽ അത് ഇസ്ലാമികമാണോ ഇസ്ലാമിക അല്ലെങ്കിൽ അത് നടത്താൻ പാടാന്ന് എന്തുകൊണ്ട് ഈ കേരളത്തിലെ പഠിതന്മാര് പറയുന്നില്ല ഏത് ഇസ്ലാമികമാണോ ഞാൻ വിശദീകരിച്ച് ഒന്ന് പറഞ്ഞുതരാം മയിൽപീലി എന്നറിയുന്ന സാധനം ജീവിതകാലത്ത് മയിലിൽ നിന്ന് പിടിച്ചതാണെങ്കിൽ അത് ഉപയോഗിക്കുന്നതും പിടിക്കുന്നതും ഒക്കെ നമുക്ക് നെജസ് ആണത് ആ നജസ് വിൽക്കുന്നത് ഷാഫി മധുഹബ് പ്രകാരം അതു അത് വാങ്ങാൻ പാടില്ല അതെല്ലാവർക്കും അറിയാം പക്ഷെ ഇവിടെ വാങ്ങാൻ വരുന്നവര് ബഹുദൈവ വിശ്വാസികളുണ്ട് കാഫറുകളുണ്ട് മറ്റു മധുഖപ്പുകാരുണ്ട് ആ മധുഖപ്പുകാരാണോ വാങ്ങുന്നത് അവർക്കാണോ കൊടുക്കുന്നതെന്ന് നമുക്കറിയില്ല ഇവിടെ വാങ്ങുന്നത് ഷാഫി മധുഖബുകാരനാണെങ്കിൽ അവനോട് പറഞ്ഞു കൊടുക്കാം ഇതെടോ നെജസ് ഇത് ഉപയോഗിക്കാൻ പാടില്ല എന്ന് അത് പറഞ്ഞു കൊടുക്കണം അതേപോലെ പിന്നെന്താ പറഞ്ഞേ പിന്നെന്താ പറഞ്ഞേ മുല്ലപ്പൂമാ മുല്ലപ്പൂമാല കബറിന്റെ മുകളിൽ കൊടുത്തു കൊടുക്കുന്നത് മുല്ലപ്പൂ വെക്കുക എന്നുണ്ട് നമ്മളെ നാട്ടിലെ ഒരാചാരമായിട്ടൊരു ബഹുമാനം വന്നിട്ടുണ്ട് അതിന്റെ പേരിൽ ഒന്നും ഒരു തെറ്റും കുറ്റമൊന്നും വരല്ല ഖബറിന്റെ മുകളിൽ വെച്ച അവർ ആദരവ് നിലയിലുള്ളൂ ആദരവിന്റെ ഒരു നാടൻ രീതി നമ്മളെ നാട്ടിൽ ബിരിയാണി വെക്കുന്നുണ്ട് പണ്ടൊന്നും അതൊന്നും ഇല്ലല്ലോ അപ്പൊ നാടിന്റെ ഒരു ചില ആചാരങ്ങൾ ചിലത് വരും അത്തരം ആചാരങ്ങളിൽ പെട്ടതേ ഉള്ളു അത് വിരോധിക്കപ്പെട്ട സംഗതിയല്ല അല്ല മുല്ലപ്പൂമാല വെച്ചാൽ അതിനും കുഴപ്പമില്ല പിന്നെന്തള്ളത് ഫീസ് വാങ്ങി കാണിച്ചു കൊടുക്കുന്നത് ഫീസ് വാങ്ങി മൊക്ക കാണിച്ചു അതിന്റെ അധികാരികളല്ലേ തടയേണ്ടത് ഫീസ് വാങ്ങി മൊക്ക പ്രാണിച്ചു കൊടുക്കും മൊക്കപ്രാണിയതിനാ ഫീസ് അത് അധികാരപ്പെട്ടവർക്ക് ഫീസ് കൊടുത്തിട്ടേ കടക്കാൻ പറ്റുള്ളൂ നിയമം ഉണ്ടെങ്കിൽ നാഗൂരൊക്കെ അങ്ങനെ ഫീസ് കൊടുത്തിട്ടേ കടക്കാൻ പറ്റുള്ളൂ നിയമം അത് ആളുകളുടെ തിക്കും തിരക്കും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവിടെ ഉണ്ടായ ഒരു നാടനിയമാണ് അതിന് ശര എന്ത് ചെയ്യാനാണ് അല്ല അവര് ചെയ്യുന്നതാണ് ചെയ്യുന്നുണ്ട് ഇസ്ലാമികമായിട്ട് വേണ്ടി സർക്കാരോ അധികൃതരോ പൈസ എന്ന് ഒരു ഇത്രയും പറഞ്ഞുകൊണ്ട് കാര്യം പൈസകളിലേക്ക് യാത്രയാവോ മക്ബിളി പോവുക ചെയ്തിട്ടുണ്ടോ നിബിയോ സഹാബോഴ് പ്രവാചകമാരും മക്കളെ ഉദാഹരണം സഹോദരൻ വായിച്ചു പറഞ്ഞു ഇതൊന്നും ആർക്കിഷ്ടം പോലെ ഉസ്താദ് പറഞ്ഞോണ്ടാ ചോദിക്കുന്നത് അതുകൊണ്ട് സുഹൃത്തെ പറയുന്നു കഴിഞ്ഞോ മുൻ മുൻകഴിഞ്ഞ പ്രവാചകന്മാരെ മക്ബാകളെ സന്ദർശിച്ചിട്ടുണ്ടോ സഹാബത്തും കൂട്ടായി പോയിട്ടുണ്ടോ അവിടെ ഇങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ थी थी। ോ ചോദ്യം കീർന്നോ സുഹൃത്തെ ഇവിടെ പറഞ്ഞത് നബി സൊല്ല അലൈഹി വല്ല തങ്ങളുടെ ഖബർ വന്നിട്ട് നബി തങ്ങളുടെ ശേഷമുള്ള നബി തങ്ങൾ വഫാ മൂന്നാം നാളിൽ ഒരു സൊഹാബി വന്നിട്ട് സിയാറത്ത് ചെയ്തത് ഞാൻ ഇവിടെ വായിച്ചത് നിങ്ങൾ കേട്ടോ നിങ്ങൾ കേട്ടത് കേട്ടോ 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 ശേഷം കേട്ടു നബി നബി മുൻ ഏതെങ്കിലും പ്രവാചകന്റെ കബറി ചെയ്തത് മാത്രമേ പ്രവർത്തിക്കാൻ പറ്റുള്ളൂ എന്നാണോ നിങ്ങൾ ചോദിക്കുക നിങ്ങൾക്ക് മനസ്സിലാക്കി തരാൻ വേണ്ടി ചോദിക്കുന്നു നബി പോയതുണ്ട് നബി ബൈത്തുൽ മുഖ്യ പോയിട്ട് അംബിയാക്കന്മാരുടെ കബറൊക്കെ കണ്ടിട്ടുണ്ട് മൈക്കോൽ മുക്കദ്സിൽ മറമാടപ്പെട്ട അമ്പിയാക്കളുടെ കബറൊക്കെ നബി ജയർ ചെയ്തിട്ടുണ്ട് ിൽ പോയിട്ട് സ്വഹാബാക്കളുടെ കബറുകളൊക്കെ ചെയ്തിട്ടുണ്ട് ആ ഞാൻ അത് പലതും നടക്കാത്തുണ്ട് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം അള്ളാഹിന്റെ റസൂലിന്റെ കാലത്ത് പണം വാങ്ങിയിട്ട് പള്ളി ഉണ്ടാക്കിട്ടില്ല പണം വാങ്ങിയിട്ട് പള്ളി ഉണ്ടാക്കിട്ടില്ല സ്വന്തം ശ്രമദാനത്തിലൂടെയാണ് മദീനത്തെ പള്ളി എല്ലാവരും ഉണ്ടാക്കിയത് നദിയും പരിശ്രമിച്ചു സ്വഹാബാക്കളൊക്കെ പരിശ്രമിച്ചു ആ വിധം പരിശ്രമിച്ചിട്ടാ പള്ളി ഉണ്ടാക്കിയത് ഇനി നമ്മൾ പള്ളിക്ക് വേണ്ടിയിട്ട് പണം പിരിക്കാൻ പറ്റോ പറ്റൂലെ നിങ്ങൾ എന്താ മനസ്സിലാക്കുന്നത് എന്തു പറയുന്നു നിങ്ങൾ പണം വാങ്ങിയിട്ട് പള്ളി പിരിക്കാനോ പള്ളി നടപ്പാക്കാനോ വേണ്ടി പണം വാങ്ങാൻ പറ്റുമോ അറബികളുടെ പണം വാങ്ങിയിട്ട് നമുക്ക് പള്ളി ഉണ്ടാക്കാൻ പറ്റുമോ ജനങ്ങളിൽ നിന്ന് പിരിവെടുത്തിട്ട് പള്ളി ഉണ്ടാക്കാൻ പറ്റുമോ അല്ല ഞാൻ ചോദിക്കുന്ന ഒരു ഉദാഹരണം പറഞ്ഞു പറഞ്ഞുതരങ്ങക്ക് നിങ്ങൾ എന്ത് പറയുന്നു അതിനെ അതിനെപ്പറ്റി ആ എന്നാ ഞാൻ പറയുന്നു എന്നാ ഞാൻ പറയുന്നു എന്നാ വാങ്ങാം വാങ്ങാം നിങ്ങൾക്ക് അറിയില്ലല്ലോ എന്നാ അത് വാങ്ങാം അതേപോലെ മക്കബറ തയ്യാറെ ചെയ്യുക എന്ന് പറയുന്നതിന് ഓരോ രീതിയുണ്ട് നമ്മളെ നാടിന്റെ രീതിയിൽ മക്കബറിയുടെ അധികാരി പറയുന്നു അതിന്റെ ഉള്ളിൽ കിടക്കണമെങ്കിൽ എന്റെ ഉടമസ്ഥയിലുള്ള സ്ഥലമാണ് അല്ലെങ്കിൽ സർക്കാരിന്റെ ഉടമസ്ഥയിലും നിയന്ത്രണത്തിലുള്ള സ്ഥലമാണ് അതിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ഇത്ര ഫീസ് നിശ്ചയിക്കാൻ അവർക്ക് അധികാരമുണ്ട് അതവർക്ക് വാങ്ങാം നെബിന്റെ കാലത്ത് നടന്നതേ നടന്നൂടു എങ്കിൽ പള്ളിക്ക് പണം പിരിക്കാൻ പാടില്ല പള്ളിക്ക് അറബിന്റെ പണം വാങ്ങാൻ പാടില്ല എന്നൊക്കെ വരും അതൊക്കെ വാങ്ങാൻ പറ്റൂ എന്ന് എല്ലാവരും സമ്മതിക്കുന്നതാണ് സംശയ അതായത് മരിച്ചുപോയ മഹാന്മാരെ ഇടയാളയാക്കി പ്രാർത്ഥിച്ചാൽ ഗുണം കിട്ടും എന്നും അവരുടെ മക്കബുറയുടെ കൂടെ പുണ്യകർമ്മമാണെന്നും പറഞ്ഞു അത് ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഒരു ജനം ഈ മക്ബുറകൾ അധീനപ്പെടുത്തി വെച്ചിരിക്കുന്ന ഒരു വിഭാഗ ആൾക്കാർ ഫീസ് വാങ്ങിച്ചു മക്ബരകൾ സന്ദർശിക്കാൻ അനുമതി കൊടുക്കുകയും ചെയ്യും അതിന് ഒത്താശ പണ്ഡിതന്മാർ കൊടുക്കുകയും ചെയ്യുമ്പോൾ അതിന്റെ അതിന്റെ വശം എങ്ങനെയാണ് അതല്ലേ ഈ സഹോദര മരിച്ചവരെ ചെല്ലണെങ്കിൽ ഉള്ളിൽ ഞാനൊക്കെ ചെയ്യാറുണ്ട് ഉള്ളിൽ കിടക്കണമെന്നില്ല പുറത്ത് ഒരു ഫാത്തി ഹോതിട്ട് ജിഹാര തീയതിട്ട് ദാ ചെയ്താലും അവരെ ചെന്ന് സന്ദർശിച്ചതും അവരോട് പറയുന്നതും ഒക്കെ പറയാ ഉള്ളിൽ തന്നെ കടക്കണോന്ന് വാശി വരുന്നത് ആൾക്ക് അയാൾ അവിടെ തന്നെ കണ്ടാ ഒരു നേട്ടമുണ്ടോ എന്ന് കരുതിട്ടല്ലേ അതിന്റെ ഒരു കാര്യമല്ല അയാൾക്ക് മാനസികമായിട്ട് ഒരു ഉന്മേഷം കിട്ടാനാണ് അയാൾ പറയുന്നത് അപ്പൊ ആളുകൾ വരുമ്പോൾ അതിന്റെ ഉടമസ്ഥതയുടെ ആളുകൾക്കോ അല്ലെങ്കിൽ സർക്കാരിനോ ആ പ്രദേശത്തേക്ക് കടക്കാൻ തിരക്കൊഴിവാക്കാനോ മറ്റെന്തെങ്കിലും ആവശ്യത്തിനോ വേണ്ടിയിട്ട് ഫീസ് നിശ്ചയിക്കാം അതിന് ഒരു തെറ്റ് ും കഴിയില്ല അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഫോക്കസ് ആയിട്ട് ഇതിനാരെങ്കിലും തെറ്റിദ്ധരിച്ച ഒരാൾ തെറ്റായിട്ട് പറഞ്ഞാൽ നബിയുടെ കാലത്തിന് നബിയുടെ ജീവിതം സഹാബത്തിന്റെ ജീവിതം ഇപ്പോഴത്തെ പണ്ഡിതന്മാരും ഇപ്പോഴത്തെ മക്കു പറയും ഇപ്പോഴത്തെ സാഹചര്യം ചെയ്യുമ്പോൾ ഇന്നും സാമ്പത്തികം ഉണ്ടാക്കാനുള്ള ഒരു കൂട്ടുകെട്ടായിട്ട് ഇതിനെ കാണണവും നബീഡ് സഹാപത്തും കാശുണ്ടാക്കിയ മാർഗങ്ങൾ വേറെയാണെന്ന് മനസ്സിലാവില്ലേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു മനസ്സിലായല്ലോ നബി പണിതത് പള്ളി പണിതത് പരിശ്രമത്തിലൂടെയും സ്വയം പരിശ്രമത്തിലൂടെയും സ്വഹാബാക്കുടെ ശ്രമത്തിലൂടെയായി ഇന്നും മുജാഹിദുകളും ജമാഅത്തുകളും അവരുടെ പള്ളി ഉണ്ടാക്കാൻ അറബികളെ സമീപിക്കുന്നതും അവരിൽ നിന്ന് പിരിവെടുക്കുന്നതും സ്വന്തം അന്ന് നിങ്ങളാതായിട്ട് പറയല്ല ഞാൻ മനസ്സിലാക്കി തരെയാണ് ഇന്ന് സുന്നികളും മുജാഹിദുകളും ഒക്കെ അറബികളെ സമീപിച്ചിട്ടും അവരിൽ നിന്ന് പണം പിരിക്കുന്നതും നാടിൽ വരിയിട്ടിട്ട് പിരിക്കുന്നതും നാട്ടുകാരിൽ നിന്ന് പണം പിരിക്കുന്നതും ഒക്കെ പണം സമ്പാദിക്കാനുള്ളൊരു വഴിയായിട്ട് മാറിയതുകൊണ്ടാണ് എന്ന് നിങ്ങൾ പറയോ പറയോ പണം സമ്പാദിക്കാനുള്ള ഒരു വഴിയായിട്ടാണ് ആ പരിപാടി എന്ന് നിങ്ങൾ പറയോ നിബിന്റെ കാലത്ത് അതില്ലോ പണം സമ്പാദിച്ചിട്ടില്ല നബിം സ്വഹാബത്തും പള്ളിയില് കല്ലെടുത്തു മണ്ണെടുത്തു ഇതൊക്കെ പരിശ്രമത്തിലൂടെയാണ് ഇങ്ങനെ പരിശ്രമത്തിലൂടെ പള്ളി നിർമ്മിച്ചിരുന്ന റെഡ്ഡിയുടെ സ്വഹാബാക്കറുടെ മാതൃക വിട്ട് അറബിപ്പണത്തിന് വേണ്ടിയിട്ട് പോയിട്ടും അറബികളിൽ നിന്ന് പണം സ്വീകരിച്ചിട്ടും ആളുകളിൽ നിന്ന് പിരിച്ചിട്ടും ജക്കാത്തിന്റെ ഫണ്ട് സ്വീകരിച്ചിട്ടും ഒക്കെ അതുകൊണ്ട് പള്ളി ഉണ്ടാക്കുന്ന ഇന്നത്തെ മുസ്ലിമീങ്ങളുടെ നയം പണം ഉണ്ടാക്കാനുള്ള ഇടപാടാണ് പള്ളി നിർമ്മാണോ മദ്രസ നിർമ്മാണോ കോളേജ് നിർമ്മാണോ കോംപ്ലക്സ് നിർമ്മാണോ എന്ന് നിങ്ങൾ പറയുമോ അപ്പോൾ മുജാഹിദ് ജമാഅത്ത് ഇസ്ലാമി വിദേശത്ത് പോയി പണം പിരിച്ച് അവരുടെ സ്ഥാപനം ഉണ്ടാക്കുന്നതുകൊണ്ട് ഞങ്ങൾ അത് ചെയ്യുന്നില്ല മക്കറയൂണ്ടാക്കുന്നു ഞാൻ പറഞ്ഞതിന് നിങ്ങൾ അർത്ഥം പറയണ്ട ഇതിനെപ്പറ്റി നിങ്ങൾ എന്ത് പറയുന്നു പറഞ്ഞല്ലോ കാലത്ത് ചെയ്യാത്തതൊക്കെയും തെറ്റാണെന്ന് പറയാൻ പറ്റൂലാ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നത് അത് മനസ്സിലാണ്ട് നിങ്ങൾ എതിർത്തിട്ട് വെറുതെ ആയിട്ട് പറഞ്ഞില്ല കുരുട്ടി ചോദ്യം നമ്മൾ ഉദ്ദേശിക്കേണ്ടത് ഇത് നേർക്കുനേര പരിപാടിയാണ് നിങ്ങൾ സംശയം തീർന്നിട്ടേ പോകാൻ പറ്റുള്ളൂ അപ്പൊ അള്ളാഹുവിന്റെ റസൂലിന്റെയും സ്വഹാബത്തിന്റെയും കാലത്ത് പരിശ്രമിച്ച് പള്ളി ഉണ്ടാക്കിയ നിർമ്മാണത്തിൽ നിന്ന് വിട്ട് പണം പിരിച്ചിട്ട് നിർമ്മിക്കുന്ന ഇടത്തേക്ക് നമ്മൾ എത്തി അത് സാധാരണമായൊരു സമൂഹത്തിന്റെ മാറ്റമാണ് ഈ മാറ്റങ്ങൾ എല്ലായിടത്തും കാണാം ബിരിയാണി കൊടുത്തിട്ടേ കല്യാണമുണ്ടാക്കുകയുള്ളൂ ആ മാറ്റം നമുക്ക് എല്ലാവർക്കും അനുവദിക്കാം ജമാഅത്തും സുന്നി എല്ലാവരും കണക്കാണ് അതുകൊണ്ടൊന്നും മനസ്സിലാക്കി ഞാൻ നിങ്ങൾക്ക് അനുസരിച്ച് വിരോധമില്ലാത്ത ഒരു കാര്യമാണ് എങ്കിൽ പോലും മറ്റു സമുദായങ്ങൾ കാശുണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന മാർഗമാണ് ഇത് വെള്ളവെക്കം നമ്മളെ ചെന്നാലും അതിൽ കുഴക്കരക്കാവ് ചെന്നാൽ കാണസമ്പായും മുല്ലപ്പൂമാലും മരിപ്പരൂ ഇത് അവര് അവരുടെ അമ്പലങ്ങളിൽ കാശുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന അതേ മാർഗം തന്നെ നമ്മുടെ പള്ളിയിൽ ഉപയോഗിക്കണം നിങ്ങൾ മറ്റു മാർഗ്ഗക്കാര് ചെയ്യുന്ന കച്ചവടം തന്നെ മുസ്ലിമീങ്ങൾ ചെയ്യുന്നതിനെ എങ്ങനെ കാണും എങ്ങനെ മറ്റു മാർഗ്ഗക്കാര് അനാദി കച്ചവടം ജനറൽ ഒക്കെ മറ്റു മാർഗ്ഗക്കാരും മറ്റു സമുദായക്കാരും ചെയ്യുന്ന മാതിരി മുസ്ലിമികൾക്ക് ചെയ്തു ഇടേ അനുവദനീയമായതുകൊണ്ടല്ലേ ഇതുപോലെ അനുവദനീയമായത് നമുക്ക് ചെയ്യാം മറ്റു അവിടെ നോക്കേണ്ടതില്ല അനുവദനീയമാണെങ്കിൽ ചെയ്യാം ആ മതി മനസ്സിലായാൽ മതി മനസ്സിലായാൽ മതി ശരി